Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രഭാവം ചെലുത്തും എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളൊരു തീരുമാനത്തിലെത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ തീരുമാനത്തിലെത്താൻ വേണ്ടി ഒരു കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങൾക്ക്. പക്ഷേ എന്നാലും നിങ്ങൾ ആ ഒരു തീരുമാനത്തിലെത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താണോ തീരുമാനം എടുക്കാൻ പോകുന്നത് ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. അപ്പോൾ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു തീരുമാനം റിലേറ്റഡ് ആയിട്ടോ എന്ത് കൺഫ്യൂഷനാണോ ഉള്ളത് ആ ഒരു കൺഫ്യൂഷൻ മാറി ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഈ ഒരു സൂര്യഗ്രഹണത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂര്യഗ്രഹണത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടേൺ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവിടം തൊട്ട് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഗ്രഹണത്തിനെ മാറ്റും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഏത് ചൂസ് ചെയ്യണമെന്നുള്ള ഒരു സംശയമാണ് നിങ്ങൾക്ക്. എങ്കിൽ ആ ഒരു ഓപ്ഷൻ ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് അത് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണിച്ചു തരും ഈ ഒരു സൂര്യഗ്രഹണം. ഇവിടെ ശരിയായിട്ടുള്ള ആ ഒരു ഓപ്ഷൻ എങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ആ ഒരു അന്തരാത്മാവ്, നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് എന്ന്. ഇവിടെ ഒരു സൂര്യഗ്രഹണം നിങ്ങളെ നല്ലതാക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിങ്ങൾക്കൊരു നിശ്ചയദാർഢ്യവും കോൺഫിഡൻസും എല്ലാം ഉണ്ടാക്കി തരുന്നതാണ്. സൂര്യഗ്രഹണത്തിന് മുന്നെയോ അല്ലെങ്കിൽ ശേഷമോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ആ ഒരു ഇൻറ്റ്യൂഷനാണ് വരുന്നതെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഈ ഒരു സമയം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ലൈഫിനെ തന്നെ ചേഞ്ച് ആക്കുന്ന രീതിയിലാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കുന്ന സമയമാണ്. ഒന്നിലും ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല. സ്വന്തമായിട്ട് ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹം. ആരോടും സംസാരിക്കാതെ സെൽഫ് ലവ് ഒന്നും തന്നെ നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം അത്രയ്ക്ക് വലുതാണ്. നിങ്ങൾ ആ വിഷമിച്ച ആ ഒരു വിഷമം അതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ആരോടും സംസാരിക്കാതെ. അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം എന്താണോ അത് ഈശ്വരന് മുന്നിൽ സറണ്ടർ ചെയ്യുക. സറണ്ടർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്ത് പ്രോബ്ലം ആണെങ്കിലും ഈശ്വരന്റെ മുന്നിൽ സറണ്ടർ ചെയ്യുക നിങ്ങൾ. ഇവിടെ സൂര്യഗ്രഹണത്തിന് ശേഷമുള്ള അഞ്ച് ദിവസം, ആ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ജസ്റ്റിസിന്റെ ആ ഒരു ന്യൂസ്, ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ആരാണോ നിങ്ങൾക്ക് നേരെ തെറ്റ് ചെയ്തത് അവരുടെ യഥാർത്ഥ ആ ഒരു മുഖം നിങ്ങളുടെ മുന്നിൽ വരികയും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സൂര്യഗ്രഹണം ചില വിശേഷമായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വഴി തന്നെ ചേഞ്ച് ആവും. ഇനി ആർക്കും തന്നെ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ വളരെ മോശമായ രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി ആരെങ്കിലും നിങ്ങളെ മോശം വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും നിങ്ങളുടെ ആ ഒരു എനർജിയിൽ പ്രഭാവം ചെലുത്തത്തില്ല. ആര് നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ അതിന് ഒരു മറുപടി കൊടുക്കാൻ പോകത്തില്ല. നിങ്ങൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ജീവിക്കാൻ ശ്രമിക്കും. ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് വളരെ ഹെവി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് വളരെ അശാന്തമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിക്ടറിയാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സ് അശാന്തമാവുന്നു അപ്പോഴെല്ലാം ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ കുറച്ച് ഗ്രീനറിയുമായിട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ പ്രകൃതിയുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. കാലിൽ ചെരുപ്പിടാതെ ഗാർഡനിൽ നടക്കാൻ ശ്രമിക്കുക, മണ്ണിൽ നടക്കാൻ ശ്രമിക്കുക, മണ്ണിലിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ നമ്മുടെ ആ നെഗറ്റിവിറ്റിയെ അബ്സോർവ് ചെയ്ത് കളയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സൂര്യഗ്രഹണത്തിൻ്റെ സമയത്ത് നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് അശാന്തമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ന്യായത്തിൻ്റെ ന്യൂസ് ലഭിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വീണ്ടും ശാന്തമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂര്യഗ്രഹണത്തിൻ്റെ ആ ഒരു സമയം നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ കണ്ടിന്യൂസായിട്ട് ചെയ്യണം. അതാണ് ഇവിടെ മെയിനായിട്ട് നിങ്ങളോട് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് മെഡിറ്റേഷൻ ഭയങ്കരമായിട്ട് ചെയ്യേണ്ട, ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി വരികയാണ് എൻ്റെ ഉള്ളിൽ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ശാന്തമായിട്ടിരുന്നാൽ മതി, മെഡിറ്റേഷൻ ചെയ്യണ്ട. എപ്പോഴാണോ നിങ്ങളുടെ ആ ഒരു മനസ്സിൽ നിന്ന് ആ ഒരു തോന്നൽ മാറി മെഡിറ്റേഷൻ ചെയ്യണമെന്നുള്ള തോന്നൽ വരുന്നത് അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. സൂര്യഗ്രഹണ സമയത്ത് ആരുടെയെങ്കിലും കള്ളം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ ഒരു വ്യക്തി എന്ത് കള്ളത്തനമാണോ നിങ്ങളോട് ചെയ്തത് ആ ഒരു കള്ളത്തനം പുറത്തു വരുവാൻ പോവുകയാണ്. ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ആ ഒരു മനസ്സിനെ സന്തോഷമാക്കി വയ്ക്കും. നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളെ നിങ്ങളിൽ ദൂരെ മാറ്റും. നിങ്ങളുടെ ലൈഫിൽ നിന്ന് അന്ധകാരം പൂർണ്ണമായിട്ടും മാറും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സൂര്യഗ്രഹണത്തിന് ശേഷമോ അല്ലെങ്കിൽ അതിന് മുന്നെയോ ഏതെങ്കിലും ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്തോ ഒരു വലിയ വിഷമം സഹിച്ചു കഴിഞ്ഞു. അതായത് ഒരു കർമ്മ എന്താണോ അത് സഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ്, ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ഒരു സൂര്യൻ്റെ ആ ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിൽ വരുന്നത് പോലെയാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സൂര്യഗ്രഹണത്തോടു കൂടി.
ഇടയ്ക്കിടയ്ക്ക് മനസ്സിലൊരു വിഷമം എല്ലാം ഉണ്ടാവുമെങ്കിലും മനസ്സിൽ ഒരു സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫീലാകും. നിങ്ങൾക്ക് ആരിൽ നിന്നാണോ വിഷമം ഫേസ് ചെയ്യേണ്ടി വന്നത്, ആ ഒരു വിഷമത്തിനുള്ള ന്യായം ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. കാരണം ഗുരുകൃപ നിങ്ങളുടെ മേൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം ചെറുതായിട്ടൊരു ഫങ്ഷൻ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ സൂര്യഗ്രഹണത്തിന് ശേഷം കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത് ഒരു വസ്തു റിലേറ്റഡ് ആയിട്ട് സന്തോഷം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങളൊരു ഭൂമി വാങ്ങിക്കുന്നതായിരിക്കാം വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വീടും ഭൂമിയും കൂടെ വാങ്ങിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീടിൻ്റെ ആ ഒരു തറക്കല്ലിടുന്നത്, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത്, അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് കൂടുതലായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുന്നതായിട്ട്, അത് ആ ഒരു ഉപയോഗം കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവുന്നതായിട്ട് അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ലൈഫിലെ എല്ലാ ദുഃഖങ്ങളെയും മാറ്റി സുഖത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി സഹായിക്കും. ഇവിടെ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത ആ ഒരു ദ്രോഹവും എല്ലാം കണ്ട് നിങ്ങളുടെ ഹൃദയം ഭയങ്കരമായിട്ട് കരഞ്ഞു, നിങ്ങൾ അത്രമാത്രം വേദനിച്ചു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരണമെന്നാണ്. ഇവരുടെ റിയൽ ബിഹേവ് എന്താണോ അത് എല്ലാവരുടെയും മുന്നിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി വേറൊരാൾക്ക് ഇവർ കാരണം ഒരു ചതി ഉണ്ടാവാൻ പാടില്ല, അത് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തൊക്കെ പ്രെയറാണോ നിങ്ങൾ ഈശ്വരനോട് ചെയ്തത് ഈ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ട്, അതെല്ലാം ഈശ്വരൻ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ന്യായം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് ന്യായം കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾ അതൊന്ന് കൺട്രോൾ ചെയ്യണം. നിങ്ങളുടെ ആ ഒരു ദേഷ്യവും നിങ്ങളുടെ പറയുന്ന വാക്കുകളും അത് മാത്രം ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. ചില ആൾക്കാരുണ്ട്, അവരുടെ ആ ഒരു ന്യായം അവർക്ക് ലഭിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അഹങ്കാരം കയറും. എന്നിട്ട് പറയും, ആ എന്നോട് കാണിച്ചപ്പോൾ ഈശ്വരൻ തന്ന ശിക്ഷ കണ്ടോ, ആ ഇങ്ങനെ ഇരിക്കുക എന്നോട് കളിച്ചാൽ, അങ്ങനെയൊക്കെ അഹങ്കാര രീതിയിൽ സംസാരിക്കത്തില്ല. അങ്ങനെ ഒരു വർത്തമാനവും നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തോ സ്വന്തമാക്കാനുള്ള ആ ഒരു മോഹത്തോടെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയുടെ യഥാർത്ഥ മുഖമായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. ഇതിനു മുമ്പേയും ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങളിൽ നിന്ന് പലതും സ്വന്തമാക്കാനുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോട് വളരെ സ്നേഹത്തിലും ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ആ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന സ്വഭാവമില്ലേ ചില ആൾക്കാരുടെ, അതേ ആ ഒരു സ്വഭാവമാണ് ഇവരുടേത്. അപ്പോൾ നിങ്ങൾ ഇവരുടെ വാക്കുകളിൽ വിശ്വസിക്കരുത്. മധുരമുള്ള വാക്കുകളും എല്ലാം പറഞ്ഞ് നിങ്ങളെ മയക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ എന്തോ ഒരു കാര്യത്തിലാണ് ഇവരുടെ കണ്ണ്, അത് സ്വന്തമാക്കണം, അതാണ് ഇവരുടെ ആഗ്രഹം. എന്നിട്ട് നിങ്ങളെ തകർക്കണം, അങ്ങനെ ഒരു ആഗ്രഹമാണ് ഇവർക്കുള്ളത്. പക്ഷേ എന്തായാലും ദൈവം ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം ഇവരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടു തരിക തന്നെ ചെയ്യുന്നതാണ്.
പുതിയ വ്യക്തികളുമായിട്ട് എന്തെങ്കിലും ഡീല് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. കാരണം ആര് നമുക്ക് മോശം ചെയ്യാൻ വരുന്നെന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുതിയ വ്യക്തികളുമായിട്ട് പുതിയ ഡീൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ടെങ്കിൽ അതിനെ റിലീസാക്കി കളയുക. അത് മനസ്സിൽ വയ്ക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ എത്രത്തോളം ശാന്തമായിട്ടിരിക്കുമോ അത്രത്തോളം നിങ്ങളുടെ ആ ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാനും സാധിക്കും, അവിടെ എത്താനും സാധിക്കും. നിങ്ങൾ എത്രത്തോളം അസ്വസ്ഥമാകുമോ അത്രത്തോളം നിങ്ങളുടെ ഡയറക്ഷനിൽ നിങ്ങൾ എത്താനും താമസിക്കും. ഒരു വ്യക്തി നിങ്ങളുടെ മേൽ പൂർണ്ണമായിട്ടും ഒരു കണ്ണ് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ അനാവശ്യമായിട്ട് ആരോടും പറയാൻ പോവരുത്. ഇവിടെ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കൂസലുമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ മേൽ ഭയങ്കരമായിട്ട് കണ്ണ് വയ്ക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എല്ലാം എ ടു ഇസഡ് കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആവണം, ഇങ്ങനൊരു വ്യക്തി നിങ്ങളുടെ മേൽ മോശം ദൃഷ്ടി വച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. രണ്ട് പ്രാവശ്യം ഞാൻ മെസ്സേജിലൂടെ പറഞ്ഞു, ഒരു വ്യക്തിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്ന്. അതേപോലെ സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ പിറകിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഗോസിപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് നിങ്ങൾക്കെതിരെ ഗോസിപ്പ് നടത്തുന്നുണ്ട് ഈ വ്യക്തി. ഇവിടെ എന്തൊക്കെ ഇവർ പ്ലാനിങ് ചെയ്താലും നിങ്ങൾ ഫൊർഗീവ്നെസ്സിൻ്റെ ആ ഒരു ഇതിലാണ് ഉള്ളത്. നിങ്ങളിങ്ങനെ ഫൊർഗീവ്നെസ്സിൻ്റെ ആ ഒരു മോഡിലിരിക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ന്യായം സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ മാത്രം സെലിബ്രേറ്റ് ചെയ്യുക, അല്ലാതെ ആരുടെയെങ്കിലും പരാജയത്തിൽ ഒരിക്കലും സെലിബ്രേറ്റ് ചെയ്യാൻ പോകരുത്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർക്ക് അങ്ങനെ തന്നെ വേണമായിരുന്നു, അവർ എന്നോട് ഇങ്ങനെയല്ലേ ചെയ്തത്, അങ്ങനെ ഒന്നും പറഞ്ഞ് സെലിബ്രേഷൻ ചെയ്യാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾ കുറച്ച് വർക്കഹോളിക് ആവേണ്ട ആവശ്യമുണ്ട്. വർക്കിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അലസത മാറ്റി വയ്ക്കുക നിങ്ങൾ. ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ ആരൊക്കെയാണോ തെറ്റുകൾ ചെയ്ത് അവർക്ക് അവരുടെ ആ ഒരു ശിക്ഷ ലഭിക്കുന്ന സമയം, നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്ന സമയവുമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് കൂടുതലായിട്ടും പൂജ്യം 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 അല്ലെങ്കിൽ വൺ സീറോ വൺ സീറോ ഈ ഒരു നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ലൈഫ് മാറാൻ വേണ്ടി ഒരു അവസരം നിങ്ങൾക്ക് ദൈവം തരികയാണ്. അപ്പോൾ ഈ ഒരു സൂര്യഗ്രഹണത്തിൽ ഒരു ടേൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി എന്താണോ അതിനെ പുറത്തു കൊണ്ടുവരും. കൂടാതെ നിങ്ങൾക്ക് ഒരു ലൈഫിലൊരു വഴി കാണിച്ചു തരും. കൂടാതെ നിങ്ങൾ ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ, നിങ്ങളുടെ വഴി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നും കൂടെ നിങ്ങളുടെ ആ ഒരു അവയർനെസ്സിന് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഒരു വ്യക്തി രണ്ട് മുഖമുള്ള വ്യക്തിയാണ്. അതായത് ഈ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നത് പുറമേ കാണിക്കുന്നതല്ല ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആവേണ്ടതാണ്. നേരത്തെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, ഇപ്പോഴും ആ ഒരു കാര്യം പറയുകയാണ്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം ഈ വ്യക്തിയുടെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് വേണ്ടി ഒട്ടും തന്നെ ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ഒരു കാര്യം കുറേ പ്രാവശ്യം റീഡിങ്ങിൽ പറഞ്ഞത്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ എടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണ് ഉള്ളത്. ഈ ഒരു സൂര്യഗ്രഹണത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നിങ്ങളുടെ കൂടെ അടുത്ത് കൂടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് അവെയറായിട്ടിരിക്കുക. ഈ ഒരു വ്യക്തി നമ്മുടെ കൂടെ എന്തെങ്കിലും കാര്യവുമായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് അവെയറാവുക. ഈ ഒരു സമയം നിങ്ങളെ പോസിറ്റീവാക്കാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനെയുള്ള reels, motivation thoughts, motivation reels ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടാകും. നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ പോസിറ്റീവാക്കാൻ വേണ്ടിയാണ് ദൈവം ഇങ്ങനെയുള്ള റീൽസും തോട്ട്സും എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്ത് വേദനയാണോ സഹിച്ചുകൊണ്ടിരിക്കുന്നത് അതിലൊരു ഹീലിംഗ് നിങ്ങൾക്ക് കിട്ടണം. അതിനു വേണ്ടിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്താണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത് അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഹീലാവുകയുള്ളൂ. ഇനി എന്താണോ സംഭവിക്കുന്നത് അതും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നും കൂടെ ദൈവം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മുടെ ലൈഫിൽ എന്ത് മോശം സ്ഥിതി വന്നാലും ഒരിക്കലും ദേഷ്യത്തിൻ്റെ ആ ഒരു ഭാവം ഒരിക്കലും നമ്മൾ വയ്ക്കാൻ പാടില്ല. അത് നമ്മുടെ അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരിക്കലും അഹങ്കാരം നമ്മൾ കാണിക്കാൻ പാടില്ല. ഒരു തളർന്നു പോയ വ്യക്തിയാണ് അഹങ്കാരം കാണിക്കുന്നത്. ഒരു ശക്തരായ വ്യക്തി ഒരിക്കലും അഹങ്കാരം കാണിക്കത്തില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും അത് യൂണിവേഴ്സിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങളും അങ്ങനെ മാത്രം ചെയ്യുക, അഹങ്കാരം കാണിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ അന്തരാത്മാവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും നല്ലത് സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു സംഭവം നടക്കണമെന്ന്, നല്ല ഒരു കാര്യം, എങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. നിങ്ങളുടെ എന്തോ ഒരു സന്തോഷം മറ്റുള്ളവർ എടുക്കുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ഒരു വ്യക്തിയുടെ ഡബിൾ ആയിട്ടുള്ള സ്വഭാവം. അതുകൊണ്ടാണ് നിങ്ങൾ പേടിക്കുന്നത്. ഒരു വ്യക്തിയുടെ ആ ഒരു കണ്ണ് എപ്പോഴും നിങ്ങളുടെ ആ ഒരു കാര്യത്തിലാണ്. അവർ അത് എടുക്കുമോ എന്നുള്ള പേടിയുണ്ട്. ആ ഒരു കാര്യത്തിൽ പ്രൊട്ടക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇവിടെ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മോശം ചിന്തിക്കരുത്. ആരും നിങ്ങളുടെ ഒന്നും എടുക്കത്തില്ല എന്ന് തന്നെ ചിന്തിക്കുക. Believe your self.
നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായാലും ഇമ്പ്രൂവ് ആകുന്നതാണ്. നിങ്ങളോട് ഡബിളായിട്ടുള്ള സ്വഭാവം കാണിക്കുന്നവരുടെ മുഖംമൂടി ഉറപ്പായിട്ടും പുറത്ത് വരിക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ എത്ര തന്നെ മോശം ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ലൈഫിൽ നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുന്നത്. അത് കാരണം ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് ചെയ്യും. എന്തു പറ്റി ഇവർക്ക്, നമ്മൾ ഇത്രയും മോശം ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇവരുടെ ലൈഫിൽ ഒന്നും തന്നെ മോശമാകുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും അവർ. ചില ആൾക്കാരുടെ യഥാർത്ഥ മുഖംമൂടി നിങ്ങളുടെ മുന്നിൽ വരും. ചില ആൾക്കാരുടേത് സൂര്യഗ്രഹണത്തിന് ശേഷമായിരിക്കും വരുന്നത്. ചില ആൾക്കാരുടേത് ഇങ്ങനെയാണ്, നിങ്ങൾ വെയിറ്റ് ആൻഡ് വാച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവരുടെ ആ ഒരു മുഖംമൂടി എല്ലാവരുടെ മുന്നിൽ വരിക എന്നുള്ളത് അത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. കൂടിപ്പോയ അഞ്ചാഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു വ്യക്തിയുടെ മുഖംമൂടി ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അത് നിങ്ങളുടെ എന്തോ ഒരു കാര്യം അവർക്ക് വേണം, അതിനു വേണ്ടിയാണ് അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ആ ഒരു മുഖംമൂടിയാണ് അഞ്ചാഴ്ചക്കുള്ളിൽ പുറത്തു വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് പോകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവരുടെ ആ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ വലിയ ഒരു നഷ്ടം സംഭവിക്കുന്നതിന് മുന്നിൽ നിങ്ങൾ രക്ഷപ്പെടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങൾക്ക് വലിയൊരു നഷ്ടം വരുത്തി വയ്ക്കാൻ ശ്രമിക്കും, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. ഇനി ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഒന്നും തന്നെ പറയേണ്ടി വരത്തില്ല. ഈ വ്യക്തിയുടെ തെറ്റുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വ്യക്തിയാണ് നിങ്ങളെ ചതിക്കാൻ ശ്രമിച്ചത് എന്ന്. കൂടുതലായിട്ട് ബുദ്ധി പ്രയോഗിക്കുന്നവർ ഒരു ഒരു ദിവസം എല്ലാവരുടെ മുന്നിൽ വരിക തന്നെ ചെയ്യും. ഇവരുടെ ആ ഒരു തെറ്റുകൊണ്ട് തന്നെ എല്ലാവരുടെ മുന്നിലും ഇവർ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. സൂര്യഗ്രഹണത്തിന് ശേഷം എന്തോ ഒരു ബന്ധം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട്, പുതിയ ബന്ധം വരുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ള ബന്ധം തന്നെ തകരാറിലാണെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഒരു മാറ്റം, ആ തകരാറ് മാറി റൊമാൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാർക്ക് ആരുടെയെങ്കിലും പ്രപ്പോസൽ ഉണ്ടാവുന്നതായിട്ട്, ആ ഒരു പ്രപ്പോസൽ മാരേജ് വരെ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറച്ചൊന്ന് പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇവിടെ ചില ആൾക്കാർ മനഃപൂർവ്വമായിട്ട് നിങ്ങൾക്കെതിരെ ഗോസിപ്പ് ചെയ്യും. നിങ്ങൾ അതിനെ മനസ്സിൽ ഒന്നും വച്ച് കാണേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട്. നമുക്കവരെ മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ അതിനെ നെവർ മൈൻഡായിട്ട് എടുത്താൽ മാത്രം മതി. പിന്നെ ഒരിടത്തും don't stop, നിൽക്കാൻ പാടില്ല, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. എന്തെങ്കിലും പ്രശ്നത്തിന് ശാന്തമായിട്ടുള്ള ഒരു സമാധാനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so.